ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എനിക്കൊക്കെ ഏറെക്കുറെ മടിയും ദേഷ്യമുള്ളൊരു പരിപാടിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഈ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ എല്ലാത്തിനും മടിയാണ്, ഭക്ഷണം കഴിക്കാൻ മാത്രമാണ് എനിക്കിഷ്ടം. അപ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് പറയരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് എന്താണ് ബെല്ലൈക്കൺ അമർത്താൻ. അപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്നേഹപൂർവ്വം തമ്പുരു നിങ്ങളോട് ഒരു കാര്യം പറയാൻ വേണ്ടി വരികയാണ്. എന്താണെന്ന് വെച്ചാൽ ടോയ്ലറ്റ് വൃത്തിയാക്കുക, ടോയ്ലറ്റ് അല്ല കേട്ടോ, കുളിമുറി വൃത്തിയാക്കാം. ഈ ഒരു പരിപാടി പറഞ്ഞാൽ നമുക്ക് ദേഷ്യമുള്ള പരിപാടിയാണ്. എന്നാലും സിമ്പിളായിട്ട് നമുക്ക് ഒരു എനർജി ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് ഷാമ്പു ഉപയോഗിച്ചിട്ട്. അതാകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് സെറ്റാക്കി കഴുകി വൃത്തിയാക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാറുള്ളത് അതിപ്പോൾ മാസത്തിലോ അല്ലെങ്കിൽ എപ്പോഴേലൊക്കെയാണ് ചെയ്യൽ. നല്ല ചെളിയാകുമ്പോൾ മാത്രം കേട്ടോ ഞാൻ ഈ കുളിമുറിയൊക്കെ വൃത്തിയാക്കുന്ന ഈ പരിപാടിയുള്ളൂ. അപ്പോൾ ഡെയിലി നീറ്റായിട്ട് കൊണ്ടു നടക്കണവരോടല്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ചെയ്യണവരോട് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നല്ലൊരു ഇതാണെന്ന് തോന്നിയാൽ നിങ്ങൾ എന്തായാലും അതൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഉരയ്ക്കാൻ നല്ല ചകിരിച്ചണ്ടി വേണം കേട്ടോ. അല്ലാതെ അപ്പോൾ ഇപ്പോൾ സാധനങ്ങൾ എടുത്തോണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. നല്ല ചകിരിച്ചണ്ടി ഉണ്ടെങ്കിൽ ചെളി എല്ലാതും നീറ്റായി വൃത്തിയായിട്ട് കിടക്കും. ഈ ചകിരിച്ചണ്ടി ഇനി എന്തെങ്കിലും ഒരു തുണി കഷ്ണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതാക്കാം. അപ്പോൾ എന്താ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ ഷെഡിയോ കുപ്പായോ എന്തെങ്കിലുമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ ചാരുവിൻ്റെ ഒഴിവാക്കി ഇട്ടായിരുന്നു ഒരു ഷെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്ത് തുണി എടുത്തിട്ടും ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ ദാ കുഞ്ഞു കുട്ടികളുടെയൊക്കെ നമ്മളെ കയ്യിൽ ഒതുങ്ങാവുന്ന ഡ്രസ്സായതുകൊണ്ട് ചെറിയ ടോപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതിങ്ങനെ മഴയത്ത് കേട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ചെറിയൊരു പരിപാടിയുണ്ട്, വെറുതെ ഇരിക്കേണ്ട, അവർക്കും കൊടുക്കാൻ ഒരു പണി. അപ്പോൾ നമ്മുടെ കുളിമുറി ഇതാണ്. അപ്പോൾ കുളിമുറി നിറയെ ചകിരി മണ്ണ് ചവിട്ടിയിട്ട് ചെളികളും ആ പാടയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാത്രമല്ല കുളിച്ചിട്ട് പോരുമ്പോൾ തന്നെ ഉള്ള എന്താ ഇത് കുറേ കേട്ടോ വാടകയ്ക്ക് നമ്മൾ വന്നിട്ട് ഞാൻ കുളിമുറി കഴുകിയിട്ടില്ല. താഴെ ഭാഗം മാത്രം ഒന്ന് കഴുകുന്നല്ലാണ്ട് മേലൊന്നും ടൈൽസ് ഇതൊന്നും ഉരച്ച് കഴുകിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ വീടല്ലേ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരു 6 മാസത്തോളമാണ് നമ്മൾ വാടകയ്ക്ക് ഇവിടെ നിൽക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്, വീട് പണി കഴിയണ വരെ. അപ്പം അതുവരെ നമ്മൾ നമ്മളെ വീട് പോലെ തന്നെ നീറ്റാക്കി കൊണ്ടുനടക്കുക വിചാരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എങ്ങനെ ഇത് ഇങ്ങനെ ചെയ്യാന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറത്ത ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അപ്പോൾ എന്താ അധികം പണിയൊന്നും ഷാമ്പുവിൻ്റെ ഒരു തുള്ളി മാത്രം മതി. ഒരു പാക്കറ്റ് ഉണ്ട് വിചാരിച്ച് പാക്കറ്റൊന്നും ആവശ്യമില്ല. 1 രൂപേൻ്റെ ഒരു ഷാമ്പു വാങ്ങിയിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക, നമ്മളെ കുളിമുറി വെട്ടിത്തിളങ്ങും. കുളിമുറി ടോയ്ലറ്റൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വലിയ ചിലവൊന്നുമില്ല. ചില ആൾക്കാർ സോപ്പും പൊടി ഇട്ടാണ്ട് ഉരച്ച് കഴുകുന്നവരുണ്ടാവും, സോപ്പ് ഇട്ടാണ്ട് ഉരച്ച് കഴുകുന്നവരുണ്ട്. അതൊന്നും വേണ്ട, ഇത് മതി. ഇതൊരു തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ തലയും കഴുകുക, കുളിമുറിയും വൃത്തിയാക്കുക, തുള്ളി മതി. ഇപ്പോൾ എന്താ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ ഇത് ഷാമ്പു കൊണ്ട് വണ്ടി ഇതൊക്കെ കഴുകി വൃത്തിയാക്കുക, കാരണം അത്രയും നീറ്റാവും കേട്ടോ. ഒരു ഇത്തിരി ഞാൻ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു തുള്ളി ഉണ്ടെങ്കിൽ തന്നെ ഇത് പൊന്നു പോലെ ഉരച്ച് വൃത്തിയാക്കി നീറ്റാക്കാൻ കഴിയും കേട്ടോ. എന്നാൽ തന്നെ ഇതിൽ ബാലൻസൊക്കെ കുറച്ചുണ്ട് കേട്ടോ.
കണ്ടോ, അത്രയും ബാലൻസ് ഉണ്ട്. ഇനി ഇതെന്താ ചെയ്യുക, ഇതങ്ങോട്ട് നന്നായിട്ടൊന്ന് പീച്ച് സെറ്റാക്കി എടുക്കുക. ആ തുണിയും തന്നെ നന്നായിട്ട് പിഴിഞ്ഞ് ആ തുണിയുടെ ഭാഗത്ത് നമ്മൾ എന്താ കൈ വയ്ക്കുക. കണ്ടോ, അങ്ങനെ പിടിക്കുക. എന്നാൽ പിന്നെ ഒരു അറപ്പുള്ള ആൾക്കാർക്കൊക്കെ കുളിമുറിയൊക്കെ കഴുകാൻ അറപ്പുള്ള ആൾക്കാർക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനി എന്താ കേട്ടാ, ഇനി അങ്ങോട്ട് ഒരതന്നെ ഒരത ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് ഉരയ്ക്കുക. ചുമര് നന്നായിട്ട് ഉരയ്ക്കുമ്പോൾ തന്നെ ആ ചെളികളെല്ലാം കറക്റ്റായിട്ട് പോരും കേട്ടോ. ഇതുപോലെയൊക്കെ ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ ചെയ്തപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള ജസ്റ്റ് ഒരു വീഡിയോ ആണ്. നമ്മൾ വീഡിയോ ഒക്കെ ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരപ്പെടൽ തന്നെയാവുമല്ലോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം, നന്നായിട്ട് നീറ്റ് ഉണ്ടാവും. 2 ദിവസം ഇതിൻ്റെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. നമ്മൾ കുളിമുറിയൊക്കെ നല്ല മണമായിരിക്കും. ഒന്നാമത് ഷാമ്പും കൂടി ആയിട്ടുള്ളേ, നല്ല സ്മെല്ലുള്ള ഷാമ്പും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ല എനർജി ഫുള്ളായിരിക്കും കേട്ടോ. പിന്നെ പരിപാടി നടത്തുക, ഒന്നും നോക്കി നിൽക്കണ്ട, ഒരയ്ക്കന്നെ ഒരയ്ക്കന്നെ ഒരയ്ക്കുക, ഇതൊക്കെ തന്നെയാണ് പണി. ഇതൊക്കെ എടുക്കാന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യന് ഭ്രാന്തളകൂലേ. അങ്ങനത്തൊക്കെ ഒരു പരിപാടി എനിക്കിഷ്ടമില്ലാത്ത പരിപാടി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്ക് ഇഷ്ടമേ ഇല്ല ഇങ്ങനത്തെ പരിപാടി. എന്നാലും എന്താ വൃത്തിയാക്കാൻ പറ്റില്ലല്ലോ. ഇനി എന്താട്ടാ ചട്ടിയും കുടുക്കയും പാത്രമൊക്കെ ബക്കറ്റിൻ്റെ കളർ ഉണ്ടില്ലേ നിങ്ങൾ, അതൊക്കെ കൂടിയൊക്കെ ഒന്ന് പൂപ്പലൊക്കെ കളഞ്ഞൊന്ന് നീറ്റാക്കാണ്ട് കൊണ്ടങ്ങോട്ട് വെച്ചെന്നുള്ളൂ, ഒന്നും ക്ലീനാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഉള്ളു ക്ലീനാക്കി ചുവട്ടിപ്പാരും, പുറമടിയൊന്നും വൃത്തിയാക്കൽ പരിപാടിയൊന്നുമില്ല. ഇനി ഇതൊക്കെ പരിപാടിയാണിന്ന് കണ്ടോ. അവിടെ അടിവശത്തൊക്കെ നിറച്ച് കണ്ടില്ലേ ചെളിയായിട്ട് കിടക്കുന്നത്. ഇനി അതൊക്കെ ഒന്ന് നീറ്റാക്കി വൃത്തിയാക്കാണ്ടുണ്ട് ഉരച്ച് ചകിരി കൊണ്ട് ഒന്നങ്ങോട്ട് മിന്നി കൊടുത്താൽ തന്നെ സെറ്റാവും കേട്ടോ. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഒരയ്ക്കന്നെ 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 ഉരച്ചത് വൃത്തിയാക്കുക. പിന്നെ മറക്കണ്ട, ഈ ഒരു ചെറിയൊരു ഷാമ്പു വാങ്ങുക, ചകിരി ചണ്ടിയാണ് വേണം കേട്ടോ, അല്ലാതെ വേറെ ചണ്ടിയൊന്നും കാര്യമില്ല. ചകിരി ചണ്ടിയാണ് ഏറ്റവും നീറ്റാവുക. അതിന് കായ് കൊടുക്കൊന്നും വേണ്ടല്ലോ. തെങ്ങ് എന്താ നാളികേരം, ഇനി നാളികേരം വാങ്ങണവർക്കാണെന്നുണ്ടെങ്കിൽ എന്താ സീനാണ്, കുഴപ്പമാണ്. കാരണം എവിടെയും കിട്ടാതെ കണ്ടില്ല, ഞാൻ ഉരയ്ക്കുമ്പോൾ തന്നെ കണ്ടില്ല അവിടെ നീറ്റാവുന്നത് കണ്ടോ നിങ്ങൾ. അപ്പോൾ ഇതാ ചകിരി ചണ്ടിയാണെന്നുണ്ടെങ്കിൽ നീറ്റാവുക, നമുക്ക് ശരിക്കും അങ്ങോട്ട് ഉരച്ച് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാങ്ങണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് വലിയ നാളികേരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചകിരിയെന്ന് ചോദിച്ചു നോക്കുക, ചണ്ടി എരിയാ അറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ഉരയ്ക്കുക. ചണ്ടി കൊണ്ട് എത്ര ഉപകാരമാണ് നമുക്ക് മേത്ത് തേക്കാനൊക്കെ ഈ ചണ്ടി ഉപയോഗിച്ചാൽ മതി. ചകിരി അടിപൊളിയാണ്. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ടോയെന്നു അറിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇപ്പോൾ ചകിരി ചണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. വെളുത്തിട്ടല്ല, ഞാനൊന്ന് ചകിരി ചണ്ടി കൊണ്ടൊക്കെ വരച്ചിട്ടൊന്നുമല്ല കേട്ടോ.
ഏതായാലും അങ്ങനെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നീറ്റാക്കി വെള്ളം അങ്ങോട്ട് പാർന്നു കഴിഞ്ഞാൽ ചെളി അങ്ങോട്ട് ഇളകി പോകുന്ന കാണും, കണ്ടില്ലേ? ഇതാണ് പരിപാടി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ മുന്നിൽ നമ്മൾ ഓരോ ദിവസം ഓരോ പരിപാടിയായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കുളിമുറീൻ്റെ താഴെ ഭാഗം മേലെ ഭാഗം ഒക്കെ നനച്ച് കഴുകി വൃത്തിയാക്കി പിന്നെ കൂടെ കൂടെ ഇങ്ങനെ വെള്ളം പാർന്ന് നോക്കിയപ്പോൾ എന്താ വെട്ടിത്തിളങ്ങുന്നു പൊന്മകളെ, വെട്ടിത്തിളങ്ങുന്നു. ഒരു പരസ്യം ചെയ്യാം. ആഹാ, ക്ലിനിക് പ്ലസ് ഉപയോഗിക്കൂ, ടോയ്ലറ്റ് വൃത്തിയാക്കാം, നമ്മുടെ കുളിമുറിയും വൃത്തിയാക്കാം എന്നുള്ള പരസ്യം കൊടുക്കാം നമുക്ക്. ഷാമ്പു നമുക്ക് ഏത് ഷാമ്പു ഉപയോഗിക്കാം കേട്ടോ. ക്ലിനിക് പ്ലസ് നല്ല അടിപൊളി ഷാമ്പു ആണ് കേട്ടോ, പറയേണ്ടതില്ല. നമ്മൾ തലയിലൊക്കെ തേച്ചാൽ നമ്മൾ തലയിലത്തെ ചെളി അങ്ങോട്ട് ഇളകി നമ്മൾ മുടി തന്നെ നന്നായിട്ട് നീറ്റാവും. അത്രയും നല്ലൊരു ഷാമ്പു ആണ്. അതൊക്കെ നമ്മൾ വീഡിയോ കാണുക അല്ലേ, കണ്ടിട്ടുണ്ടെങ്കിൽ 10-500 അയച്ചു തരണേ സർ. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നല്ല വൃത്തിയായി നീറ്റായില്ലേ, സെറ്റായില്ലേ, അടിപൊളിയാണ്. ഫുൾ ചെളിയും ഒക്കെ ഇളകി പോരാൻ പറ്റിയൊരിതാണ് കേട്ടോ. ഞാൻ വെള്ളം പാരൽ ശരിക്കും ആയിട്ടില്ല, ഞാൻ ഒന്നുകൂടി ചോദിച്ചാൽ ഒന്ന് വെള്ളം പാരാണ്ട് ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്തതേയുള്ളൂ. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അറിയിക്കാം. എന്നാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വിശേഷം കാര്യങ്ങളും വ്ളോഗുകളൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നിലേക്കാണ്. നല്ല ചകിരി മണ്ണാണ്. അപ്പം ഇങ്ങനെ ചവിട്ടി ചെളിയാക്കി ഇങ്ങോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ വീണ്ടും വീണ്ടും ചെളിയായിട്ട് ഇരിക്കും. എന്നിട്ട് നമ്മൾ താഴെ ഭാഗം ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കി കഴിക്കുന്നുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ് നമ്മൾ. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എൻ്റെ എല്ലാ മുത്തുമണിമാണിക്കങ്ങൾക്കും thank you for watching. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങൾ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും tata, bye bye, see you. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.